സോ ഗൈസ്, നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന സ്ഥലം തിരുവനന്തപുരത്ത് അഗ്രഹാരത്തിനകത്തൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തു കൂടെ പോകുമ്പോൾ നമുക്ക് വളരെ പോസിറ്റീവ് ഊർജം കിട്ടുന്നുണ്ട് നല്ല രീതിയിൽ. ഇത് അഗ്രഹാരമാണ് ഇതിനകം, ഉം, തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇവിടെ കണ്ടോ ഈ കോലം കാര്യങ്ങളും വരച്ചിരിക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടെ. അപ്പോൾ പാസ് ചെയ്ത് പോയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണം തോന്നി. കണ്ടോ, അഗ്രഹാരമാണ്. അഗ്രഹാരം കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. ഭൂരിഭാഗം പേരും കണ്ടിട്ടില്ല അഗ്രഹാരം എങ്ങനെയാണെന്ന്, എങ്ങനെയാണെന്നല്ല, കണ്ടിട്ടില്ല. കണ്ടോ, ഇവിടെ രാവിലെയൊക്കെ വരുന്ന ടൈമിൽ കോലവും വരച്ച് ആ, കാര്യങ്ങളും പറഞ്ഞ് നിൽക്കുന്നവരൊക്കെ കാണും. ഒരു പ്രത്യേക വൈബാണല്ലേ നമുക്കിത് കാണും. ഒരു പ്രത്യേക ഒരു വൈബ്രേഷൻ, നല്ലൊരു സന്തോഷവും അങ്ങനെ ഒരു ഫീൽ നമുക്ക് തോന്നുന്നുണ്ട്. ഇവിടം വെച്ച് നമുക്ക് എൻഡിങ് ആണ്. ഇവിടെ ഇനി അങ്ങോട്ട് കട്ടാണ് കേട്ടോ.